ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെടുത്ത് അരി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചാക്കുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. കിച്ചണിൽ നിങ്ങൾക്ക് ക്ലീനിങ് ടൈം ആണെങ്കിലും കുക്കിംഗ് ടൈം ആണെങ്കിലും ഒരേപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ചാക്ക് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അരിയും ചാക്കാണ്. അപ്പോൾ ഈ ഒരു ചാക്ക് വെച്ചിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതിലൊന്ന് പ്രത്യേകിച്ച് മൾട്ടി പർപ്പസ് യൂസുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. ഒന്ന് സ്റ്റിച്ചിങ് അറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല. മെഷീനോ അല്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ഞാനിതാ ഈ ഒരു ചാക്ക് നമുക്കൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ ഇതിൻ്റെ താഴ്ഭാഗം കട്ട് ചെയ്ത് കളയണം. അതിൻ്റെ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് കാരണം ആ ഭാഗം ഒന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് പിന്നെ നമുക്ക് സൈഡിലുള്ള ഈ കുറച്ച് ഇത് ഒരു പ്ലാസ്റ്റിക് പോലെ കാണുന്നില്ലേ, ആ ഭാഗം കൂടി കട്ട് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരേ സൈസിലുള്ള രണ്ട് പീസുകൾ കിട്ടും. ചാക്കിനെ ഇതേപോലെ രണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്കിതിൽ പ്രിൻ്റ് ഉള്ളത്, ഒരു ഭാഗത്ത് പ്രിൻ്റ് ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ആദ്യം ആ പ്രിൻ്റുള്ള ഭാഗത്തത് വെച്ചിട്ട് അതൊന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് എക്സ്ട്രാ എന്നല്ല, അത് നമുക്ക് ആവശ്യമുള്ളതാണ്, അത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ ഒരു കവറിൻ്റെ, അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതുള്ളത് കാരണം ഒട്ടും തന്നെ നനവൊന്നും തട്ടില്ല. നമ്മളെന്ത് ചെയ്താലും വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാലും ഉള്ളിലുള്ള ഒരു തിങ്സും നനയാനായിട്ട് ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ വീണ്ടും ഒന്ന് രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. രണ്ടാക്കി മടക്കിയതിന് ശേഷം അത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സൈസിലുള്ള രണ്ട് പീസ് കിട്ടി. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന ഈ പീസുകളുടെ അതേ സൈസിൽ തന്നെ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോത്ത് നമുക്ക് ആവശ്യമാണ്. അത് പഴയ ക്ലോത്ത് ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ അടുത്ത് നല്ല ക്ലോത്ത് ഉണ്ടെങ്കിൽ അതും എടുക്കാം, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ രണ്ട് പീസ് അതേ സൈസിലുള്ള രണ്ട് പീസ് ക്ലോത്തും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ എന്താ കട്ട് ചെയ്തിട്ടുള്ള ചാക്കിൻ്റെ പീസിൻ്റെ മുകളിലേക്ക് ഈ തുണി വെച്ചിട്ട് രണ്ടിന് മുകളിലും വെക്കണം കേട്ടോ. ഒരേ സൈസിലുള്ള തുണികളാണ്. എന്നിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ നാല് ഭാഗവും ഈ എന്താ ചാക്കിൻ്റെ പീസിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നാല് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് വിട്ട് വരില്ല, നമുക്ക് ഇനി അടുത്തത് ചെയ്യുമ്പോൾ ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചുള്ള ഈ ഒരു ഷീറ്റിൻ്റെ മുകളിൽ നമുക്കിനി ഹാങ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ ബാഗാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടി ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു 4 ഇഞ്ച് വീതിയുള്ള ഒരു പീസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് എക്സ്ട്രാ നീളത്തിലെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് കൈ പിടിക്കാനുള്ളൊരു സ്പേസ് വിട്ടിട്ട് ബാക്കി എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ക്ലോത്ത് നമ്മൾ ഈ ഷീറ്റിൻ്റെ മുകളിലേക്ക് തുന്നി പിടിപ്പിക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടാകുമെന്ന് കാണിച്ചു തരാം. നമ്മൾ കുറച്ചൊരു ഭാഗം സെൻറ്ററിലുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്റ്റിച്ചിങ് അവിടെ സ്പേസ് വിട്ടിട്ടാണ്. ഇതിൻ്റെ അപ്പുറത്തെ രണ്ട് സൈഡിലാണ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അത്രയും ഭാഗം അവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉൾഭാഗത്ത് വരുന്ന രണ്ട് തുമ്പുകളും നമ്മൾ ഉള്ളിലേക്ക് തന്നെ മടക്കി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ പുറത്തേക്ക് അത് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും, ഉള്ളിലേക്ക് അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്കിലേക്ക് മുന്നിലേക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അവിടെ നിൽക്കും. ഈ ക്ലോത്തിൻ്റെ ഭാഗമാണ് നമുക്ക് നല്ല വശമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ചാക്കിൻ്റെ ഭാഗം ഉൾഭാഗമാണ്. അപ്പോൾ അത് നേരെ തിരിച്ച് വെക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചാക്കിൻ്റെ ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു ക്യാരി ബാഗ്. ഇതുപോലെ വെച്ചതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏറ്റവും താഴെയുള്ള ഭാഗമാണ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ താഴത്തെ ഏറ്റവും താഴത്തുണ്ടാവില്ലേ, അപ്പോൾ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ ഫുള്ളായിട്ട് ഓപ്പണാണ്, പക്ഷേ ആദ്യം നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോഴേ നമ്മളിത് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വരുള്ളൂ. അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഒരു രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തില്ല, പക്ഷേ ഏറ്റവും താഴത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ മടക്കുക. എത്രത്തോളം വീതിയിൽ വേണമെങ്കിലും നമുക്ക് മടക്കാം. ബാഗിന് എത്ര ഹൈറ്റ് വരണോ അതിനനുസരിച്ച് നമുക്ക് മേലേക്ക് ഇത് മടക്കാം കേട്ടോ, അതൊന്നും പ്രശ്നമില്ല. ഏറ്റവും ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചെറുതാക്കാം, ഹൈറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എന്താ ഇതിൻ്റെ ഈ മടക്കുന്നതിനുള്ള സ്പേസ് കൂട്ടി കൊടുക്കാം. ഇങ്ങനെ ഒരു സൈഡിലേക്ക് നമ്മൾ മടക്കി വെച്ചത് ഇത് അതേപോലെ സൈഡിൽ അടിച്ചു കൊടുക്കട്ടോ. ആ മടക്ക് അങ്ങനെ തന്നെ വരണം. എന്നിട്ട് അതിൻ്റെ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം നോക്കൂ, സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഈ നമ്മൾ മടക്കിയത് കൂടി ചേർത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കണ്ടോ. രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ആ മടക്കിയത് അതുപോലെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് തിരിച്ച് നമ്മൾ ഉള്ളിലുള്ള ഭാഗം പുറത്തേക്ക് വരുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല വശം പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഹാങ് ചെയ്യുന്ന ഭാഗം അത് ഹാങ്ങിങ് ചെയ്യാനുള്ളതാണെന്നും കൂടി നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവില്ല. അപ്പോൾ അത്രയും നല്ല ഭംഗിയായിട്ടുണ്ടാവും, നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമാണ്. അതേപോലെ നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് ബാഗിലൊക്കെ കൊണ്ട് നടക്കാനും സൗകര്യമാണ്. നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് ബാഗിൽ ഇതേപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം നേരത്തെ എടുത്ത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് ഏറെ ഈസി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് മാറ്റി വെച്ചിട്ടുള്ളൊരു പീസാണ് കേട്ടോ. ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് കിച്ചണിൽ ക്ലീനിങ് ടൈം ആണെങ്കിലും ശരി, കുക്കിംഗ് ടൈം ആണെങ്കിലും രണ്ട് സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് വീട്ടമ്മമാർക്കൊക്കെ ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ചാക്കിൻ്റെ പീസിനെ ഞാൻ രണ്ടാക്കി മടക്കി വെച്ചു. അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഇതേപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ നമ്മൾ ഏപ്രൺ കട്ട് ചെയ്യുന്നില്ലേ ഷേപ്പ്, ആ ഒരു ഷേപ്പിൽ ഒരു ക്ലോത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ ചാക്കിൻ്റെ പീസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് എക്സ്ട്രാ വരുന്ന പാർട്ട് കട്ട് ചെയ്ത് കളയാം.
ഈ പീസുകൾ കട്ട് ചെയ്തതിന് ശേഷം രണ്ട് പീസും ഈ ക്ലോത്തും ഈ ചാക്കിൻ്റെ പീസും ഒരേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ചുറ്റും ഈ എന്താ പറയുക ഏപ്രൻ്റെ ചുറ്റും ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലൊക്കെ ഒന്ന് നമ്മളിപ്പോൾ ഒരേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഈ സ്റ്റിച്ചിങ് നമ്മൾ വേറൊരു ക്ലോത്ത് വെച്ചിട്ട് മറച്ച് കളയണം. രണ്ടും തമ്മിൽ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗം ഇതേപോലെ ഒരു വേറെ തുണി എടുത്തിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് എന്താ ചാക്കിൻ്റെയും ഈ തുണിയുടെയും കട്ട് ചെയ്തിട്ടുള്ള ഭാഗം പുറത്തേക്ക് കാണില്ല. ആ രീതിയിൽ അതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അരിഞ്ചാക്ക് കട്ട് ചെയ്തതും ഈ തുണി കട്ട് ചെയ്തതും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സൈഡിലുള്ള ആ തുമ്പറിയാതിരിക്കാനായിട്ട് നമ്മൾ വേറൊരു ക്ലോത്ത് വെച്ചിട്ട് എല്ലാം ഇതേപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിനെ പുറത്തത്തെ ആ തുമ്പ് ഒട്ടും തന്നെ കാണാനായിട്ട് പറ്റില്ല, ഫുള്ളായിട്ട് കവറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഏപ്രിന് നമുക്ക് കഴുത്ത് വഴി ഇട്ടതിന് ശേഷം നമുക്ക് ബാക്കിലൂടെ അത് എന്താ കെട്ടാനുള്ള ഒരു സ്പേസും കൂടി നമ്മളിതിൽ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ എന്ന് വിചാരിച്ചിട്ടുണ്ട് ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏപ്രിനൊക്കെ പല മോഡലുണ്ട്. നമ്മൾ എന്താ കഴുത്തിൽ ഇടുന്ന ഭാഗം തനിയും അതേപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് കെട്ടുന്ന ഭാഗം തനിയായിട്ടാണ് ഉണ്ടാവാറ് പലപ്പോഴും. ഇത് നമ്മൾ ഒരൊറ്റ എന്താ ഇത് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കെട്ടുന്നതിനുള്ള ആ റിബൺ ഞാനൊരു പിന്നിൽ കുത്തിയിട്ട് ഇതേപോലെ സൈഡിലൂടെ അതിനുള്ള ഗ്യാപ്പുണ്ട്. രണ്ട് നമ്മളുടെ ഈ കൈ വരുന്ന ഈ രണ്ട് ഭാഗത്തും അതിന് ഇടുന്നതിനുള്ളൊരു സ്പേസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഏപ്രൺ ബാക്കിലേക്ക് കെട്ടുന്ന ആ ഭാഗത്തു നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇതിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. ഇത് ഒരു സൈഡിലൂടെ വലിച്ചെടുത്തിട്ട് ഇനി മറ്റേ ഭാഗത്തേക്ക് കൊടുക്കുക. അപ്പം നമ്മളുടെ കഴുത്ത് വരുന്ന ഭാഗമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ഇതേപോലെ ഇപ്പുറത്തെ കൈയിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കുമ്പോൾ ക്ലിയർ ആവും. ഇതുപോലുള്ള ഏപ്രൺ യൂസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. നമ്മൾ തലവഴി ഇട്ടതിന് ശേഷം നമുക്ക് അരയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഏപ്രൻ്റെ മറ്റൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ രണ്ട് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഭാഗത്ത് അരിയുടെ ചാക്കും ഒരു ഭാഗത്ത് ക്ലോത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുക്കിംഗ് സമയത്താണെന്ന് വെച്ചാൽ നമുക്ക് തുണിയുടെ ഭാഗം ഉപയോഗിക്കാം. അല്ലാത്ത സമയത്ത്, അതായത് ക്ലീനിങ് ടൈമോ അല്ലെങ്കിൽ നമ്മൾ ഫിഷ് മീറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഈ ചാക്കിൻ്റെ ഭാഗം കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ നമ്മളുടെ ദേഹത്തേക്ക് അത് വെള്ളമോ അഴുക്കോ എന്താണെങ്കിലും നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലേക്ക് പിടിക്കില്ല. വെള്ളമൊക്കെ വീണാണെങ്കിൽ തന്നെ നമ്മുടെ ദേഹത്തൊന്നും ഒട്ടും നനവും സംഭവിക്കില്ല.
കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ക്ലോത്തിൻ്റെ ഭാഗം യൂസ് ചെയ്യാം, അതായിരിക്കും ഏറ്റവും സേഫ്. ഇങ്ങനെയാണെങ്കിലും തന്നെ നമ്മൾ ക്ലോത്തിൽ വീഴുന്ന എന്തെങ്കിലും കറിയുടെ അംശങ്ങളോ വെള്ളമോ എന്താണെങ്കിലും നമ്മളുടെ ഡ്രസ്സിലേക്ക് പറ്റി പിടിക്കില്ല. ഉള്ളിൽ നമ്മൾ ഈ ചാക്കിൻ്റെ ഈ ഒരു ഭാഗം ഉള്ളതുകൊണ്ട് നമ്മുടെ ഡ്രസ്സ് ഒട്ടും തന്നെ നനവ് വരികയില്ല. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാനായിട്ട് മറന്നു പോകരുത്. ഇത് യൂസ്ഫുള്ളാണ് തോന്നുക എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.